നിലപാടുകൾക്ക് മുന്നിൽ നട്ടെല്ല് വളയ്ക്കാത്ത കമ്മ്യൂണിസ്റ്റുകാരനാണ് ഞങ്ങളുടെ സഖാവ് കാനം രാജേന്ദ്രൻ.
തോപ്പിൽ ഭാസിയുടെ സ്മരണയ്ക്കായി ഒരു പുരസ്കാരം നൽകുക ഇവരുടെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളുടെ ഭാഗം മാത്രമാണ്. ഈ വർഷത്തെ അവാർഡിന് അർഹനായത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സഖാവ് കുരീപ്പുഴ ശ്രീകുമാറാണ്. അദ്ദേഹത്തിന് ഈ അവാർഡ് നൽകുന്നതിന് ആണ് ഞാനിവിടെ എത്തിയത്.
ദാർശനികവും ധാർമ്മികവും ബൗദ്ധികവുമായ ഒരു ലോകം നമുക്ക് മുന്നിൽ.
നാടകമുണ്ട്. ആ രീതിയിൽ ജനങ്ങളെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചൊരു നാടകമായിരുന്നു നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. അതിലദ്ദേഹം ആവിഷ്കരിച്ച ഭാഷ, ആ ഭാഷ കേരളത്തിലെ ഒരു പ്രത്യേക സ്ഥലത്തുള്ള ജനങ്ങൾ സംസാരിക്കുന്ന ഭാഷയാണ്.
ശൂരനാട് നടന്നിട്ടുള്ള, സമീപ പ്രദേശങ്ങളിൽ നടന്നിട്ടുള്ള സമരങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തെ സ്വാധീനിക്കുകയുണ്ടായി. ആ സമരത്തിൽ പങ്കെടുക്കാത്ത ആളായിരുന്നിട്ട് പോലും, നേരിട്ട് പങ്കെടുത്തിരുന്നില്ല സഖാവ് തോപ്പിൽ ഭാസി, എങ്കിലും അദ്ദേഹം അതിൽ പ്രതിയായി ഒളിവിൽ കഴിയേണ്ടി വന്നു.
മൂർച്ചയുള്ള നിരവധി വേഷങ്ങൾ പകർന്നാടി മലയാളികളോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട്.
പാരിസ്ഥിതിക പ്രത്യാഘാതം കണക്കിലെടുത്ത് പലതവണ വേണ്ടെന്ന് വെച്ച പദ്ധതിക്ക് വീണ്ടും അംഗീകാരം കൊടുക്കുവാൻ.
ഉദാത്തമായ അല്ലെങ്കിൽ നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു അനാചാരത്തിനെതിരെ അദ്ദേഹം എഴുതിയിട്ടുള്ള പൊയ്യാപ്പിള എന്നൊരു കവിത.
അതിലൊട്ടും കുറവല്ലാത്ത ശക്തമായ ഒരു നേതൃത്വമാണ് കാനം രാജേന്ദ്രൻ എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായും തൊണ്ണൂറ്റിയാറിലെ ഗവൺമെൻറ്റായിരുന്നു ആദ്യമായിട്ട് പ്രവാസികൾക്ക് ഒരു ഇൻഷുറൻസ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിരുന്നു ഒരു ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ചത്.
തീവ്ര യൗവനത്തിലും അതിൻ്റെ കൂടുതൽ സമയത്തും ഒളിവിലും ജയിലിലും കഴിഞ്ഞിരുന്ന തോപ്പിൽ ഭാസി കേരളത്തെ ഈ ചുവന്ന കേരളമാക്കാൻ കഴി.